ente prathikaranam എന്ന എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലോ എന്നൊരു ചൊല്ല് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം ഒരുപാട് സംഭവങ്ങൾ നല്ല പൊസിഷനിലിരിക്കുന്ന പല ആളുകളും ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾ, ഹീനമായ പ്രവൃത്തികൾ, അത് ഉദ്യോഗസ്ഥന്മാരാവട്ടെ രാഷ്ട്രീയക്കാരാവട്ടെ, ഒരുപാട് നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. അത്തരത്തിലുള്ള മറ്റൊരു നീച പ്രവൃത്തിയാണ് സീനിയർ അഡ്വക്കേറ്റായ bilin ദാസിന്റെ ജൂനിയർ അഡ്വക്കേറ്റ് ജോലി ചെയ്യുന്ന സഹോദരിയെ മുഖത്ത് പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ പുറത്ത് അടിക്കുകയും സാരമായ പരിക്കേൽക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ കേസ് കൊടുക്കുകയും ചെയ്തു. സത്യം പറഞ്ഞ പ്രവാസികളെ സംബന്ധിച്ച് ഒരു ന്യൂസും വെച്ച് കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം അത്രയധികം വയലേഷനാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അറുതി വേണ്ടേ? ആരാണ് ഇതൊക്കെ ചെയ്യേണ്ടത്? പിടിപാടുണ്ടെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടെങ്കിൽ മാത്രം കേസ് തെളിയിക്കുന്ന കുറെ പോലീസുകാരും. ഇതിൽ നിക്കക്കള്ളില്ലാത്തൊരു വമ്പൻ ട്വിസ്റ്റ് വരുന്നുണ്ട്. അത് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും? ബാക്കിയുള്ളതൊക്കെ നമുക്ക് നമ്മുടെ ഈ വീഡിയോയിലൂടെ തന്നെ കാണാം, കണ്ടു നോക്കാം. Let's go.
ഈ ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടുകൂടിയാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. മർദ്ദനമേറ്റ shamili തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. അവിടെ ആശുപത്രി വരാന്തയിൽ വെച്ചാണ് എന്താണ് തനിക്ക് സംഭവിച്ചതെന്ന കാര്യം shamili ആദ്യമായിട്ട് മാധ്യമങ്ങളോട് തുറന്നു പറയുന്നത്. അവിടെ വെച്ചാണ് ആ ദൃശ്യങ്ങൾ, ശ്യാമിലിയുടെ മുഖത്ത് അടിയേറ്റ് ചതഞ്ഞു കിടക്കുന്ന, രക്തം കട്ടകെട്ടി കിടക്കുന്ന ആ ദൃശ്യങ്ങൾ ആദ്യമായി മാധ്യമങ്ങളിലൂടെ മലയാളി കണ്ടത്. shamili പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതിനും ഒരു 2 മണിക്കൂർ മുമ്പ്, ഏതാണ്ട് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. shamili ജോലി ചെയ്യുന്ന ബെയിലിൻ ദാസിന്റെ അഭിഭാഷക ഓഫീസ്, വക്കീൽ ഓഫീസ് തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ തന്നെയാണ്. അതായത് വഞ്ചിയൂർ കോടതിയോടൊക്കെ ചേർന്നാണ് ആ ഓഫീസ് ഉള്ളത്. അവിടെ വെച്ചാണ് ഈ അടിയും പ്രശ്നവുമെല്ലാം ഉണ്ടാകുന്നത്. shamili 3 വർഷത്തിലേറെയായിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ 2 ആഴ്ച മുമ്പ് ശ്യാമിലിയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ആ പറഞ്ഞു വിട്ടത് തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് bilin das തന്നെ ശ്യാമിലിയെ ഫോൺ വിളിക്കുകയും തിരിച്ചു വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് shamili വീണ്ടും ഈ ബെയിലിൻ ദാസിന്റെ ഓഫീസിൽ ജോലിക്കെത്തുന്നത്. ആ സമയത്ത് തിരിച്ചു വന്ന shamili എന്തിനാണ് തന്നെ പറഞ്ഞു വിട്ടത് അല്ലെങ്കിൽ പിരിച്ചുവിട്ടത് എന്ന് പറഞ്ഞ് ബെയിലിൻ ദാസിനോട് ചോദിച്ചു. അതിനെ തുടർന്നാണ് തർക്കമുണ്ടാകുന്നത്. ആ തർക്കത്തിനിടയിൽ bilin das അദ്ദേഹത്തിന് ചേംബറിൽ വെച്ച് ശ്യാമിലിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു എന്നുള്ളതാണ് സംഭവത്തിന്റെ തുടക്കം. അടിയേറ്റ് shamili നിലത്ത് വീണു. അവിടെ വെച്ചും bilin das അവസാനിപ്പിച്ചില്ല. മറ്റ് 4-5 സ്റ്റാഫുകൾ നോക്കി നിൽക്കെ ശ്യാമിലിയെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിക്കുകയും അതിനുശേഷം വീണ്ടും മുഖത്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. അടിച്ച ശേഷം പുറത്തേക്ക് പോകാൻ തുടങ്ങിയ ബെയിലിൻ ദാസിനെ shamili തടഞ്ഞു നിർത്തി.
shamili തന്റെ ഭർത്താവിനെയും വീട്ടുകാരെയും വിളിച്ചു. എത്രയും പെട്ടെന്ന് അവർ സ്ഥലത്തെത്തി. അവർ ആ സമയത്ത് പോലീസിനെ അറിയിച്ചു. പോലീസും എത്തിയതാണ്.
ഡോക്ടർമാർ പറഞ്ഞത് ഈ അടിച്ചതിൻ്റെ നീര് വന്നിട്ടുള്ള ആ പെയിനാണ്, ഫ്രാക്ചർ ഇല്ല എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ഈ ജോലൈൻ്റെ ഇവിടെയും ഈ കണ്ണിൻ്റെ ഇവിടെ വിഷന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ പെയിൻ, ഈ നീര് വെച്ചിട്ട് ആ ഒരു പെയിനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈ ഡോസ് മെഡിസിനൊന്നും പെയിൻ കില്ലറൊന്നും തരാൻ പറ്റില്ല, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സംസാരിക്കാനും ഫുഡ് കഴിക്കാനും ഇങ്ങനെ ഈ മസിൽസ് വലിയുമ്പോൾ ഉള്ള ആ ഒരു പെയിൻ, നല്ല പെയിനുണ്ട്.
ശ്യാമിലിയുടെ മുഖവും വാക്കും മനസാക്ഷിയുള്ളവരെ വേദനിപ്പിച്ചു. എന്നാൽ ക്രൂരമർദ്ദനത്തിന് വ്യക്തമായ തെളിവുണ്ടായിട്ടും ബെയിലിനെ തൊടാൻ പോലും കഴിഞ്ഞില്ല. പോരാത്തതിന് സീനിയർ അഭിഭാഷകന് ബാർ അസോസിയേഷന്റെ സംരക്ഷണവും കിട്ടി. വക്കീൽ ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് പോലീസിനെ തടഞ്ഞത് ബാർ അസോസിയേഷൻ സെക്രട്ടറി തന്നെ. ബെയിലിൻ ദാസിനെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിനെ ബാർ അസോസിയേഷൻ സെക്രട്ടറി മടക്കി അയച്ചതായി shamili തന്നെ ആരോപിച്ചതോടെ പ്രശ്നം കൂടുതൽ സങ്കീർണമായി. കേസിൽ ബാർ കൗൺസിൽ തിരുവനന്തപുരം ബാർ അസോസിയേഷനോട് അടിയന്തര റിപ്പോർട്ട് തേടുകയും ചെയ്തു.
ഈ സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചായിരുന്നു. അപ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു പോകാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ആൾ വന്നിട്ട് സാറ് പോയാൽ മതി. ഞാൻ അതേ സമയം അദ്ദേഹത്തെ അവിടെ ഹോൾഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അനിയൻ വന്നു, ഹസ്ബൻഡ് വന്നു. അപ്പോഴേക്കും ഈ ഇവർ റേസായി, ഇവർ ഫയറായി, എന്താ ഇത് ചെയ്തേക്കുന്നത്. അപ്പോഴേക്കും ഒത്തിരി അഡ്വക്കേറ്റ്സ് വന്നു, ബാർ അസോസിയേഷനിൽ നിന്ന് പ്രസിഡൻറ്റ് സെക്രട്ടറി ഒക്കെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ ആവശ്യം ഇവിടെ വന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോട്ടെ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, വക്കീൽ ഓഫീസിൽ നിന്ന് ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല, അത് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കും. പാർട്ടി പരമായിട്ട് സാറ് പൊളിറ്റിക്കലി ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. ഈ പറഞ്ഞ പ്രസിഡന്റ് നമ്മുടെ സെക്രട്ടറിയുടെ കൂടെ എലക്ഷൻ ടൈമിലായാലും ആക്റ്റീവായിട്ട് നിന്നിട്ടുണ്ട്. മേ ബി അതിൻ്റെ ഒരു സോഫ്റ്റ് കോർണർ ആയിരിക്കാം അദ്ദേഹം ഇവിടെ വന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പിന്നെ അഡ്വക്കേറ്റ്സ് ഒക്കെ എന്ത് വന്നാലും അവർക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ ഞാനും ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവർക്ക് പിന്നെ അതിൽ കൂടുതൽ ഒരു, പക്ഷെ അതിനകത്ത് കയറി പോലീസ് അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള നിലപാട് അവർ തീർത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോലീസ് അവിടെ വെച്ച് തന്നെ ബെയിലിൻദാസിനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ ആ സമയത്താണ് ബാർ അസോസിയേഷൻ ഭാരവാഹികളും പ്രത്യേകിച്ച് സെക്രട്ടറി നേതൃത്വത്തിലുള്ള ഭാരവാഹികൾ അവിടെ എത്തുകയും വക്കീൽ ഓഫീസിൽ വെച്ച് വക്കീലിനെ അറസ്റ്റ് ചെയ്യാനാവില്ല എന്ന മുട്ടായുക്തി പറഞ്ഞുകൊണ്ട് ബെയിലിൻദാസിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. അങ്ങനെയാണ് bilin das രക്ഷപ്പെട്ടു പോയതും ഏറ്റവും ഒടുവിൽ അതിനുശേഷമാണ് shamili ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടിയതും ഈ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് ഏറ്റുപറഞ്ഞ് കേസിന്റെ വഴിക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതിനു ശേഷം മാത്രമാണ് ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്യാൻ തയ്യാറായത്. പക്ഷേ അറസ്റ്റ് ചെയ്യാതെ പോലീസ് മടങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രതി ഒളിവിൽ പോയിരുന്നു. ഇയാളെ കണ്ടെത്താൻ പോലീസ് വ്യാപക അന്വേഷണം തുടങ്ങിയെങ്കിലും ലക്ഷ്യം കണ്ടില്ല. ശ്യാമിലിയാകട്ടെ മെഡിക്കൽ കോളേജിലെ ദന്തൽ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സ തേടി. ആരോഗ്യനില തൃപ്തികരമാണെങ്കിലും കടുത്ത വേദനയിലൂടെ കടന്നുപോവുകയായിരുന്നു ആ സമയമത്രയും യുവതി.
ക്രൂരതയ്ക്ക് മാപ്പില്ല. വക്കീൽ കോട്ടിട്ട് ഇനി കോടതിയിൽ വരാൻ കഴിയാത്ത വിധത്തിലുള്ള നടപടി പ്രതിക്കെതിരെ ബാർ കൗൺസിലും ബാർ അസോസിയേഷനും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു യുവതി.
അദ്ദേഹം യൂണിഫോം ഊരി വെക്കുന്ന തരത്തിലുള്ള നടപടികൾ ബാർ അസോസിയേഷൻ്റെയും ബാർ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഇനി അദ്ദേഹം കോട്ടിട്ട് കോടതി വരാൻ പാടില്ല.
വരരുതെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
പ്രതി തലസ്ഥാനത്തെ അറിയപ്പെടുന്ന സീനിയർ വക്കീൽ, വലിയ സ്വാധീനമുള്ളയാൾ. അതുകൊണ്ട് തന്നെ ബെയിലിൻ ദാസിന് ഒളിവ് ജീവിതം എളുപ്പമായി. ബെയിലിനെ തൊടാൻ പോയിട്ട് ഒളിത്താവളം കണ്ടെത്താൻ പോലും പോലീസിന് സാധിച്ചില്ല. തിരുവനന്തപുരം സ്വദേശിയായ ബെയിലിനെ വീട്ടിലും ബന്ധുവീടുകളിലും അന്വേഷിച്ചെങ്കിലും കണ്ടില്ലെന്നും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലെന്നുമായിരുന്നു പോലീസ് ഭാഷ്യം. മന്ത്രി പി രാജീവ് നേരിട്ടെത്തി മർദ്ദനമേറ്റ ശ്യാമിലിക്ക് പിന്തുണ അറിയിച്ചതോടെ ബെയിലിനെ എത്രയും വേഗം പിടികൂടാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതോടെ DCP Nakul ദേശ്മുഖിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിച്ച് 4 സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷണം സജീവമാക്കി. ഇതിനിടെ ബെയിലിൻ ദാസ് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ശ്യാമിലിയെ മർദ്ദിച്ച ബെയിലിൻ പുതിയ വാദവുമായാണ് ജാമ്യത്തിന് ശ്രമിച്ചത്. ബെയിലിനും മർദ്ദനമേറ്റതായി സുഹൃത്തുക്കളായ ചില അഭിഭാഷകർ ആരോപിച്ചു. എന്നാൽ ബെയിലിനും മർദ്ദനമേറ്റെന്ന് വരുത്തി തീർത്ത് കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമമെന്ന ആക്ഷേപവുമായി അഭിഭാഷകയുടെ കുടുംബം രംഗത്ത് വന്നു. shamili മർദ്ദിച്ചെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. പ്രതിയെ പിടികൂടാത്തതിലുള്ള അതൃപ്തി കുടുംബം മറച്ചുവെച്ചില്ല.
ഇനി ഒരു ക്രൂരത ഇതേപോലെ ഒരു കുഞ്ഞുങ്ങൾക്കും വരരുത്. ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് ബെയിലിൻ ദാസിനെ അറസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷ ഇത് നമ്മളെ പ്രതീക്ഷയൊക്കെ തെറ്റിപ്പോവും. അതുകൊണ്ട് ദയവ് ചെയ്ത് എത്രയും വേഗം അയാളെ പിടിക്കണം. അത് ഒരു ഭക്ഷണം പോലും കഴിക്കാതെയാണ് അവൾ രാവിലെ അവൾ പോയത്. അവളെ കൊണ്ട് ഒരടിയിൽ അവൾ നിലത്ത് വീണുപോയി. അയാൾ കേസ്, അതായത് എൻ്റെ മോള് ഫസ്റ്റ് അടിച്ചിട്ടാണ് അയാൾ തിരിച്ചടിച്ചെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതങ്ങനെ ഒരു ഇത് ചെയ്യും. അയാളെ നാണം കെട്ട് എങ്ങനെയാണ് പറയുന്നത്? ഒരു കുഞ്ഞു കുട്ടിയുടെ കയ്യിൽ നിന്ന് അയാൾ അടിയും കൊണ്ടുകൊണ്ട് എങ്ങനെയാണ് അയാൾ എണീറ്റതെന്ന് പറയാൻ പറ്റും? അയാൾക്ക് നാണമില്ലേ? വെറും പച്ച കള്ളാണ് അയാൾ പറയുന്നത്. അയാൾ വേറെ എങ്ങനെ അയാൾ കള്ള കഥകൾ കെട്ടി ചമയ്ക്കാൻ വെറും വീരനാണ് അയാൾ, വെറും കള്ളനാണ്. ഇന്നലെ നമ്മളവിടെ പോലീസോട് നമ്മൾ ഓഫീസിൽ മോളെ കോട്ടും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയപ്പോഴത്തേക്കും ഫയലുകൾ വാങ്ങാൻ വേണ്ടി ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ബെയിനി നമുക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് ഫയലുകൾ വാങ്ങാൻ വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ മോളും വക്കാലത്തിന്റെ പേപ്പർ അവിടെ ഉണ്ട്, മോളെ കേസും ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് അയാളെ എത്രയും പെട്ടെന്ന് അയാളെ പിടിക്കുക തന്നെ ചെയ്യണം.
കുടുംബത്തിന്റെ ആരോപണങ്ങൾ ഒരു വശത്ത്, അഭിഭാഷകന്റെ ജാമ്യാപേക്ഷ മറുവശത്ത്. അപേക്ഷ കോടതി പരിഗണിക്കാനിരിക്കെ പോലീസിൽ നിന്ന് വാർത്തയെത്തി. പ്രതി ബെയിലിൻ ദാസ് അറസ്റ്റിൽ. തുമ്പയ്ക്ക് സമീപം വെച്ച് കാറിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് ബെയിലിനെ പോലീസ് പിടികൂടിയത്. പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമായതിനാൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നായിരുന്നു പ്രതിയുടെ പ്രതികരണം.
കോടതിയുടെ പരിധിയിലുള്ളൊരു കാര്യമല്ലേ, കോടതി തീരുമാനിക്കട്ടല്ല. ഞാനെല്ലാം കോടതിയോട് പറയാം.
ഞാനെല്ലാം കോടതിയോട് പറയാം.
വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിലെത്തിച്ചപ്പോൾ സഹ അഭിഭാഷകർ പ്രതിയെ തോളിൽ തട്ടി പിന്തുണ അറിയിച്ചു. ക്രിമിനലിന് സംഘടനയുടെ പരസ്യമായ പിന്തുണ. സീനിയർ വക്കീലിന്റെ മർദ്ദനത്തിന്റെ ആഘാതത്തിൽ നിന്ന് shamili ഇനിയും മോചിതയായിട്ടില്ല. ബെയിലിന് അർഹമായ ശിക്ഷ കിട്ടുമെന്ന പ്രതീക്ഷ shamili പങ്കുവച്ചു.
നീതി ലഭിച്ചു, അതിൽ ഞാൻ പൂർണ്ണ സംതൃപ്തയാണ്. ഇനി തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ ആയാലും ഞാനത് ധൈര്യപൂർവ്വം നേരിടും എന്നുള്ളത് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. കൂടെ നിന്ന് എല്ലാവരോടുള്ള നന്ദി. കേരള പോലീസ്, മീഡിയ, എല്ലാ രാഷ്ട്രീയ പാർട്ടി എല്ലാവരും, പ്രതിപക്ഷ നേതാവൊക്കെ എന്നെ നേരിട്ട് വിളിച്ചു, ലോ മിനിസ്റ്റർ എന്നെ നേരിട്ട് വന്ന് കണ്ടു. ഒത്തിരി ഒത്തിരി പിന്തുണ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായി. എൻ്റെ കൂടെ കട്ടയ്ക്ക് സഹപ്രവർത്തകരായിട്ട് അഡ്വക്കേറ്റ് വിനോദ് അബ്രഹാം, അഡ്വക്കേറ്റ് ഗോവിന്ദ് അവരൊക്കെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു സെക്കൻഡ് പോലും ഞാൻ പിന്നോട്ട് പോകാൻ ഉള്ള ഇതൊന്നും അവർ ചെയ്തില്ല. അത്രയും ഇതായിട്ട് നിന്നു. എൻ്റെ bar association, bar council immediate action, ഇത് കണ്ട ഉടനെ അവർ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്തു. ഇതിലൊക്കെ ഞാൻ വളരെ അതുകൊണ്ടാണ് എനിക്ക് നീതി ലഭിച്ചു എന്ന് പറയുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള വീഴ്ച ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് SI Manju ma'am, CI sir, അദ്ദേഹമൊക്കെ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് അവരുടെ സഹോദരിക്ക് പറ്റിയതുപോലെ അവർ ഈ കേസ് അന്വേഷിച്ചു എന്നുള്ളതാണ്. ഒത്തിരി നന്ദി. എന്ത് കാര്യം വന്നാലും അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം പറയുന്ന ആൾക്കാർ ഉള്ള നാടാണ് നമ്മുടേത്. അതിൽ എനിക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കണ്ട എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണ എന്നെ അറിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും സഹായിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രൊഫഷനില് ഈ ഫീൽഡിൽ അദ്ദേഹത്തിന് പ്രതിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരു ഐവ എന്ന് പറയുന്ന സംഘടനയുടെ ആക്റ്റീവ് മെമ്പറാണ്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രസ്ഥാനമല്ല. ഞാൻ എടുത്തു പറയട്ടെ, ഐവ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സംഘടനയല്ല, അഡ്വക്കേറ്റ് വെൽഫെയറിനുള്ള ഒരു സംഘടന. അപ്പൊ അതിൽ ആക്റ്റീവ് മെമ്പറാണ്. അതിലെ സുഹൃത്തുക്കൾ, സുഹൃത്തെന്ന നിലയിലുള്ള സഹായം, അതിനെ ഞാൻ ഒരു തരത്തിലും തെറ്റു പറയുകയൊന്നും ചെയ്യുന്നില്ല. ആ സമയത്ത് അവിടെ നിന്ന് പോകാൻ സഹപ്രവർത്തകരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് എനിക്ക് അത് നടന്ന കാര്യം എന്താണോ അതാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിനെതിരെ എന്തൊക്കെ ആരോപണം വന്നാലും ഇതാണ് അവിടെ നടന്നത്, സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനൊത്തിരി ആൾക്കാർ അതിന് സാക്ഷികളുമാണ്. പിന്നെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട, അത് ഞാൻ പറഞ്ഞു, ഒരു രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി അയാളെ സപ്പോർട്ട് ചെയ്തതല്ല എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമാണ്. വ്യക്തി താല്പര്യം ആ സൗഹൃദത്തിന്റെ പുറത്ത് ഉള്ള ഇതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അത് ഒരു രാഷ്ട്രീയ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തതാണ്. ഇനി ഇപ്പോൾ അവരുടെ ഡിഫൻസ് ആണ്. പ്രത്യേകിച്ച് ബെയിൽ ആപ്ലിക്കേഷൻ പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഇന്ന് ഹാജരാക്കും, ഇന്ന് തന്നെ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ഡിഫൻസ് പറഞ്ഞേ പറ്റൂ. അവരിനി എന്തൊക്കെ ഡിഫൻസ് എടുത്താലും എൻ്റെ മുഖത്തുള്ള തെളിവ് ഏറ്റവും വലിയ എവിഡൻസ്, അതോടൊപ്പം എൻ്റെ പരാതി എന്നെ അടിച്ചു എന്നുള്ളതാണ്. ഞാൻ വളരെ വ്യക്തമായിട്ട് എൻ്റെ പരാതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പരാതിയിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിൽ പറഞ്ഞേക്കുന്ന കാര്യം അവർ സമ്മതിക്കുകയും ചെയ്തു. പറ്റിപ്പോയി, മീഡിയയോട് തന്നെ പോലീസിനോടും തുറന്ന് സമ്മതിച്ചു. എൻ്റെ പരാതി എന്നെ അടിച്ചു, അത് സമ്മതിച്ചു. കുറ്റം നടന്നു, അത് സമ്മതിച്ചു. ബാക്കി എന്താന്ന് വെച്ചാൽ കോടതി തീരുമാനിക്കട്ടെ. സാക്ഷികളെ സ്വാധീനിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതെന്തോ ആയിക്കോട്ടെ എന്നുള്ളതാണ്. സാക്ഷികളെ സ്വാധീനിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ, അത് ഇനി പ്രതിയുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അതിലൊന്നും എനിക്ക് യാതൊരുവിധ പരാതിയില്ല. ഇനിയിപ്പോൾ എനിക്കറിയാം എനിക്കെതിരെ പല ഇവൻ എനിക്ക് ചിലപ്പോൾ സൈബർ അറ്റാക്ക് വരെ ഉണ്ടാകും. ഇപ്പോൾ ഞാനത് മനസ്സിലാക്കുന്നു. എനിക്കത് നേരിടാനുള്ള മനക്കരുത്തുണ്ടാവട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.